ഹായ് ഓൾ, ഇന്ന് സെല്ലിൽ നമ്മളൊരു മെറ്റീരിയൽ കളക്ഷൻ, അത് പ്രീമിയം മെറ്റീരിയൽ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ പീസ് സ്യൂട്ട് ഉണ്ടല്ലോ, മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ച് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ദാ ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ ദുപ്പട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള, അതായത് കോട്ടൺ സാറ്റിൻ മെറ്റീരിയൽ, നല്ല രസമായിട്ടുള്ള, അതായത് കട്ടിയുള്ള നല്ല, അത് ആക്ച്വലി ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്ര കട്ടിയുള്ള ഒരു മെറ്റീരിയൽ. ലൈനിങ് കൂടി ഇട്ട ബും പറഞ്ഞുകൊണ്ടിരിക്കും, അത്രയും കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ദാ ഇത് നോക്കിയാൽ നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ നിങ്ങൾ, അത് ഫുള്ള് നമ്മളുടെ എംബ്രോയിഡറിയാണ്. ഞാൻ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ക്ലോസറിൽ കാണിച്ചു തരാം. ഇപ്പം നിങ്ങളിങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ നിങ്ങൾ, നല്ല വലിയ ദുപ്പട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല സ്റ്റൈലാണ് ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ അത് ആ ബോട്ടത്തിൻ്റെ എഡ്ജിലും എന്താ ഇതുപോലെ തന്നെ എംബ്രോയിഡറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇത് ബോട്ടാണ്. ഈ ബോട്ടത്തിൻ്റെ എഡ്ജിലും നമ്മൾ ഇതുപോലെ തന്നെ കണ്ടോ, നല്ല രസമാവൂലേ ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ. ബോട്ടത്തിൻ്റെ എഡ്ജിലും നമ്മളിതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കളർ പറയാനാണെങ്കിൽ നല്ല ബേജ് കളറാണ് കേട്ടോ. അതായത് പാൻറ്റും ദുപ്പട്ടയും വന്നിരിക്കുന്നത് അതാണ്. അതുപോലെ തന്നെ ത്രൂ ഔട്ട് ദാ ബോഡി നല്ല ഫുൾ നല്ല രസമല്ലേ ഈ വർക്ക് കാണാനായിട്ട്. അതായത് എംബ്രോയിഡറി യോക്കിലും ഇതുപോലെ തന്നെ നെക്ക് പോർഷനിലും നമ്മൾ ഇതുപോലെ തന്നെ സെയിം എംബ്രോയിഡറി കൊടുത്ത് ഹൈ അതുപോലെ സ്വീക്കൻ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കണ്ടോ നിങ്ങൾ, മെറ്റീരിയൽ കണ്ടോ, എന്ത് രസമായിട്ടുള്ള മെറ്റീരിയലാണ്. കളർ കണ്ടോ, നല്ല രസമായിട്ടില്ലേ. അപ്പോൾ ദാ ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ യോക്ക് കാണിച്ചു തരാം. ദാ നോക്കിക്കോളൂ നിങ്ങൾ. ഇത് യോക്ക് ഇതുപോലെ ഫുള്ള് ഇങ്ങനെ എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ എംബ്രോയിഡറി വന്ന് ദാ ഇവിടം വരെ നമ്മളുടെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. നല്ല ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ടയുടെ ഡീറ്റെയിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ നിങ്ങൾ, നെറ്റ് കോട്ട ദുപ്പട്ടയിലേക്ക് ഇതുപോലെ ഫുള്ള് ഇതുപോലെ തന്നെ ഫ്ലവർ വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഈ ബോഡീൻ്റെ കളറ് എല്ലാം എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് ഇതിൽ കേട്ടോ. അതുപോലെ തന്നെ ദാ നമ്മളുടെ ഇതിൻ്റെ എഡ്ജ് ഭാഗത്ത് ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്ലാസ് ദുപ്പട്ടയാണ് കേട്ടോ. അതുപോലെ ദാ ബോട്ടത്തിൻ്റെ എഡ്ജും ദാ ഇതുപോലെ തന്നെ നിങ്ങളിത് കണ്ടോ, ബോട്ടത്തിൻ്റെ എഡ്ജിലും ദാ രണ്ട് ബോട്ടത്തിൻ്റെ താഴെ താഴെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു എംബ്രോയിഡറി ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ടെണ്ണം നല്ല രസമായിട്ടില്ലേ. ഈ കളറും നിങ്ങൾ നോക്കി നല്ല റെയർ ഷെയ്ഡല്ലേ. ഞാൻ എപ്പോഴും പറയാറില്ലേ നിങ്ങളോട്, ഞാൻ വളരെ റെയർ ഷെയ്ഡ് ഹാൻഡ് പിക്ക് ചെയ്തിട്ടാണ് ഓരോ സാധനങ്ങളും എടുക്കുന്നത്. കാരണം ഒരുപാട് നമുക്ക് കാണാനും ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഷോപ്പുകളിലാണെങ്കിലും ഓൺലൈൻ പേജിലാണെങ്കിലും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും നമ്മളുടെ ആ ഒരു ഇതൊന്ന് എന്താ പറയുക, നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മളുടെ ആ ഒരു ടേസ്റ്റ് കീപ്പ് ചെയ്തിട്ടുള്ള കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നല്ല രസമുള്ള മെറ്റീരിയൽ കണ്ടത്, ഇത്രയും ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രീമിയം കളക്ഷൻ വരുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഷോളിൻ്റെ എഡ്ജിലൊക്കെ ഇതുപോലെ നമ്മൾ ടാസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ ഒന്ന് മനസ്സിലാവുന്നത് വേണ്ട, ടാസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല രസമുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഫൈവ് എക്സലുകാർക്കും സിക്സ് എക്സലുകാർക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അത്രയും മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആണ്. കാരണം ഞാനത് കുറച്ചുകൂടി വലിയ മെറ്റീരിയൽ നോക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അവരും പറഞ്ഞു ഫൈവ് എക്സലും സിക്സ് എക്സലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
പിന്നെ അപ്പോൾ ഇതാണ് നമ്മളുടെ ത്രീ പീസ് സ്യൂട്ട് സെറ്റ് വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. കണ്ട നല്ല രസമായിട്ടില്ലേ? ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ അല്ലേ? നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് നമ്മൾ. കാരണം ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ലോഞ്ച് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇനി ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ബോട്ടം ഇതുകൊണ്ടിട്ട് നമ്മൾ ബോട്ടം ചെയ്യുമ്പോൾ കുറച്ച് ലൂസ് ബോട്ടം ചെയ്യണമായിരിക്കും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ എംബ്രോയിഡറി കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും അങ്ങനെ കാണാനായിട്ട്. അതല്ല സിഗരറ്റ് ബോട്ടം ചെയ്താലും നല്ലത് തന്നെയാണ്. പക്ഷെ ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള സിഗരറ്റ് ബോട്ടം, എഡ്ജ് ടൈറ്റ് ആയിട്ടുള്ള സിഗരറ്റ് ബോട്ടം ചെയ്യരുതെന്നാൽ നമ്മൾക്ക് അതിൻ്റെ പെർഫെക്ഷൻ മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ്. പിന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മാസ്റ്റേഴ്സ് ഇപ്പോൾ ഇല്ല, രണ്ടുപേരിൽ നമ്മൾ ഓർഡർ വർക്ക് ചെയ്യണ മാസ്റ്റർ ഇല്ല, നാട്ടിൽ പോയിക്കാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കണം. എന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്ന ആ ഒരു മെത്തേഡിൻ്റെ ഇതിൽ ആകെ ബോട്ടത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാണ്ട് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ അതാ നിങ്ങൾക്ക് ആ മെത്തേഡ് മനസ്സിലാവത്തില്ലേ? നല്ല രസമല്ലേ അത് കാണാനായിട്ട്? അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഒരുപാട് ക്വാണ്ടിറ്റി ഇതിൻ്റെ അവൈലബിൾ ആക്കുന്നുണ്ട് നമ്മൾ. ഇത് നമ്മൾ പ്രീമിയം കളക്ഷനാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അതും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ട്, വാട്സപ്പിൽ നമ്പേഴ്സ് വാട്സപ്പ് നമ്പേഴ്സുകൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഈ പ്രീമിയം കളക്ഷൻസ് ഒക്കെ ഞാൻ ഇതിനു മുമ്പും നമ്മുടെ ചുരിദാർ മെറ്റീരിയലൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ സോൾഡ് ഔട്ട് ആയി പോയത്. അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട, ഒന്ന് ഓർത്ത് ഓർ കാരണം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾക്കിപ്പോൾ ഒരു അമ്പത് മെസ്സേജ് ഒരുമിച്ച് വന്നെന്ന് വിചാരിക്കും. ഈ അമ്പത് മെസ്സേജിൽ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഈ മെറ്റീരിയൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾ പറയും, അയ്യോ ഒന്ന് വെയിറ്റ് ചെയ്യോ, ഒരു പത്ത് മിനിറ്റ് കേട്ടോ, അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒരു മണിക്കൂർ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷെ നിങ്ങൾക്ക് മുന്നേ പേയ്മെൻറ്റ് ചെയ്ത ആളുകൾക്ക് നമ്മളത് കൊടുക്കുകയാണ്. അതൊരു ഇഷ്യൂ ആവുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ ഇടയിൽ. ഇപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ അവർ പറയുന്നത് അയ്യോ ഞാനത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞതല്ല, അങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ളൊരു ഇതില്ല ഞങ്ങൾക്ക്. അതിന് മുമ്പ് നമ്മൾ പേയ്മെൻറ്റ് ഇടുന്നത് ആരാണോ അവർക്ക് നമ്മൾ ആ മെറ്റീരിയൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളിപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് നമ്മളത് ബുക്കിങ്ങിലേക്ക് എടുക്കുമ്പോഴേക്ക് പേയ്മെൻറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തരാനൊക്കത്തില്ല. പക്ഷേ പേയ്മെൻറ്റ് ഇട്ട ആളുകൾക്കല്ലേ നമുക്കത് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാണ്ട് വഴക്കൊന്നും ആരും വിചാരിക്കരുത്. പിന്നെ മാക്സിമം ഞാനിത് അവൈലബിൾ ആക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ thank you.